അവരുടെ സാമീപ്യം ആഗ്രഹിച്ചവരാണ് നമ്മൾ. അവർ പറയുന്നത് കേട്ടവരാണ് നമ്മൾ. നമ്മളെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നതാണത്. നമുക്കിത് ജീവിതമാണ്, നമുക്കിത് സ്വന്തമാണ്. നമ്മുടെ മനസ്സിനെ, നമ്മുടെ രക്തധമനികളെ ത്രസിപ്പിക്കുന്ന വികാരമാണത്. അവർക്കത് വോട്ടാക്കാനുള്ള ശ്രമമായിരിക്കും. അവർക്കത് കേവലം തെരഞ്ഞെടുപ്പിന്റെ ലാഭക്കൊതിയായിരിക്കും. അവർക്കിതിൽ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് വരുത്തി വെച്ച് നടത്തുന്ന കൊയ്ത്തുകാലമായിരിക്കും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു ബന്ധമാണത്. ഇതിലൊക്കെ വേദനിക്കുന്നവർ നമ്മളാണ്. ഈ ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ മഹല്ല് പ്രസിഡന്റ് ഇല്ലേ? മഹല്ല് ജനറൽ സെക്രട്ടറി ഇല്ലേ? മദ്രസ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഇല്ലേ? മദ്രസയുടെ ജനറൽ സെക്രട്ടറി ഇല്ലേ? നോക്കൂ, 10,000-ത്തിലേറെ മദ്രസകൾ, ലക്ഷത്തിലേറെ മുഅല്ലിമീങ്ങൾ, ആയിരക്കണക്കിന് മഹല്ലുകൾ, പരന്നൊഴുകുന്ന ഒരു സംവിധാനമാണത്. പരന്നൊഴുകുന്ന ഒരു സംവിധാനം. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ, ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഒരു മദ്രസ അധ്യാപകനെ കൊണ്ട് നമ്മൾ കോണിക്ക് വോട്ട് ചോദിപ്പിച്ചിട്ടുണ്ടോ? ഒരു മദ്രസ അധ്യാപകനെ കൊണ്ട് കോണിക്കൊരു വോട്ട് ചെയ്യിപ്പിക്കണമെന്ന് നിങ്ങൾ എലക്ഷൻ പ്രവർത്തനം നടത്തുമ്പോൾ നിങ്ങൾ ആ നാട്ടുകാർക്കിടയിൽ, സമുദായത്തിന്റെ ഇടയിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു ഇസ്ലാമിക പണ്ഡിതനെ നിങ്ങൾ കൂടെ കൂട്ടിയിട്ടുണ്ടോ? ഈ പാർട്ടി എന്തെല്ലാം പ്രതിസന്ധി അനുഭവിച്ചു, എന്തെല്ലാം പ്രയാസങ്ങൾ ഈ പാർട്ടി അനുഭവിച്ചു, എത്ര എത്ര തെരഞ്ഞെടുപ്പുകൾ നമ്മൾ കിതച്ചു. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു മദ്രസ അധ്യാപകനെ കൂടെ കൊണ്ടുപോയിട്ട് നിങ്ങൾ ചോദിക്ക് കോണിക്കൊരു വോട്ടെന്ന് നമ്മൾ പറയാതിരുന്നത് ആ പ്രസ്ഥാനത്തിന്റെ മഹിതമായ സന്ദേശം നമുക്കറിയുന്നത് കൊണ്ടായിരുന്നു. നമ്മുടെ കൂടെ നമ്മുടെ നെഞ്ചകത്ത് അതുള്ളത് കൊണ്ടായിരുന്നു. ഞങ്ങൾക്കതൊന്നും മറക്കാൻ നേരമായിട്ടില്ല. യോഗത്തിലേക്ക് കയറി വന്ന ആകാശത്തിന്റെ നീലിമയിലേക്ക് കൈയുയർത്തി ഇലാ ഹളറത്തി നബിയിൻ മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിച്ച ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരുടെ ഓർമ്മകളിൽ ഇന്നും ജീവിക്കുന്ന ഞങ്ങൾക്ക് ഈ ഇരിക്കുന്ന പണ്ഡിത വര്യന്മാരില്ലേ കഴിഞ്ഞു പോയ അവർ മീസാങ്കല്ലിന്റെ താഴെ അന്ത്യനിദ്രയിലാണ്. ഈ മണ്ണിൽ അവർ അലിഞ്ഞിരിക്കുകയാണ്. അവരലിഞ്ഞ പുണ്യമാണ് ഈ മണ്ണിന്, അവരലിഞ്ഞു ചേർന്ന പുണ്യമാണ് ഈ മണ്ണിന്. അവരുടെ വഴി തെളിഞ്ഞു കിടപ്പുണ്ട്, അത് കെടില്ല, ആ പ്രകാശം കെടുത്താൻ കഴിയില്ല. ഞങ്ങൾ ആ വഴിയിലെ നടക്കും. പക്ഷേ രാഷ്ട്രീയ ലാഭത്തിന് കോണിക്കൊരു വോട്ട് കിട്ടാൻ 1000 തെരഞ്ഞെടുപ്പിൽ തോറ്റോട്ടെ, ഞങ്ങൾ ആ മഹിത സംവിധാനത്തെ ഒരു നിലക്കും ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കില്ല, ഒരു നിലക്കും.